ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ഇന്ന് നോക്കുന്നത് ആറാം ക്ലാസ്സിലെ സോഷ്യലിലെ 12-ാമത്തെ ചാപ്റ്ററായിട്ടുള്ള പ്രകൃതിയുടെ വരദാനം എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്കറിയാം, LDC LGS എക്സാമുമായി ബന്ധപ്പെട്ട് SCERT ചാപ്റ്റേഴ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു SCERT ചാപ്റ്റേഴ്സിന്റെ ഒരു സീരീസ് നമ്മൾ ആൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ ഈ ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ക്ലാസ്സിലേക്ക്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വെറും 21 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള നൗറു എന്ന ദ്വീപിനെ വിശ്വവിഖ്യാത മാസിക നാഷണൽ ജിയോഗ്രഫിക് 1976-ൽ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്നത് അന്ന് 1976-ൽ നൗറു എന്ന് പറയുന്ന പസഫിക് സമുദ്രത്തിലെ വെറും 21 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള നൗറു എന്ന ദ്വീപിനെ വിശ്വവിഖ്യാതമായ നാഷണൽ ജിയോഗ്രഫിക് ഒക്കെ വിശേഷിപ്പിച്ചു. നിറയെ പച്ചപ്പുള്ള ഈ ദ്വീപ് ഒരിക്കൽ നിരവധി ദേശാടന പക്ഷികളുടെ അഭയകേന്ദ്രമായിരുന്നു. എന്നാൽ ഇന്ന് നൗറു ഒരു തരിശു ഭൂമിയാണ്. ദ്വീപിലെ വിഭവങ്ങളെല്ലാം തുടച്ചു നീക്കപ്പെട്ടു. എങ്ങും പവിഴപ്പുറ്റുകൾ മാത്രം എഴുന്നു നിൽക്കുന്ന വിജന ഭൂമി. എന്തുകൊണ്ട് നൗറു ഇങ്ങനെയായി എന്നറിയണ്ടേ? രാസവള നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് എന്ന ധാതു വിഭവത്താൽ സമ്പന്നമായിരുന്നു നൗറു. 1888-ൽ ജർമ്മനി അവിടെ കോളനി സ്ഥാപിച്ച ഫോസ്ഫേറ്റ് ഖനനം തുടങ്ങിയതോടെ ദ്വീപിന്റെ ദുരവസ്ഥ തുടങ്ങി. ഒന്നാം ലോകയുദ്ധാനന്തരം ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നീ രാജ്യങ്ങളും അവിടെ ഖനനം തുടങ്ങി. ഫോസ്ഫേറ്റ് ഖനനത്തിലൂടെ ഫോസ്ഫേറ്റ്, അപ്പോൾ ഏതാണ് നൗറു എന്ന് പറയുന്ന ആ ഒരു മറ്റേ ഖനനം ചെയ്ത ഫോസ്ഫേറ്റ്. നൗറു ഒരു സമ്പന്നമായ രാജ്യമായിരുന്നു. എന്നാൽ അമിതമായ ഫോസ്ഫേറ്റ് ഖനനം അവിടുത്തെ സസ്യാവരണം ഇല്ലാതാക്കിയതോടെ പക്ഷികളും ജന്തുക്കളും ഒക്കെ നാമാവശേഷമായി. നൗറുവിന്റെ പാരിസ്ഥിതിക സ്ഥിതി മാറി. ഫോസ്ഫേറ്റ് നിക്ഷേപം അധികം താമസിക്കാതെ തീർന്നു. അങ്ങനെ നൗറു ഒരു തികഞ്ഞ ദരിദ്ര രാജ്യമായി മാറി എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് പസഫിക് സമുദ്രത്തിലെ ഒരു 21 ചതുരശ്ര കിലോമീറ്റർ മാത്രം ദൈർഘ്യമുള്ള, ഓക്കെ, എന്താണ് 21, ഓക്കെ, 21 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള നൗറു എന്ന് പറയുന്ന ഒരു ദ്വീപിനെ പറ്റിയിട്ടുള്ള കഥയാണ്. അവിടെ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഖനനം മൂലം ആ ഒരു ദ്വീപ് എന്താ പറയുക ഒറ്റപ്പെട്ടു. അതുപോലെ തന്നെ അതൊരു വളരെ തരിശുഭൂമിയായി മാറി. അപ്പോൾ ഫോസ്ഫേറ്റ് എന്ന ധാതു വിഭവത്താൽ ഒരിക്കൽ സമ്പന്നമാവുകയും പിന്നീട് അതേ ധാതു വിഭവത്തിന്റെ ശോഷണം മൂലം ദരിദ്രമാവുകയും ചെയ്ത നൗറു എന്ന രാജ്യത്തെക്കുറിച്ച് നമ്മൾ വായിച്ചു. നൗറുവിന്റെ ചരിത്രം അറിഞ്ഞു. അപ്പോൾ എന്താണ് വിഭവം, എങ്ങനെയാണ് വിഭവ ശോഷണം സംഭവിക്കുക, ആ വിഭവം എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, ഓക്കെ, ഇന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. വിഭവങ്ങൾ, വിഭവശോഷണം, വിഭവ സംരക്ഷണം എന്നിവയൊക്കെ കൂടുതൽ അറിയാൻ നമ്മൾ അറിയണം. കാര്യം അപ്പോഴേ നമുക്ക് പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒക്കെ പുരോഗമനങ്ങളും പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഡെവലപ്മെൻറ്റൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രകൃതിയിൽ കാണുന്നതും മനുഷ്യന് ഉപയോഗപ്രദമായ വസ്തുക്കളെയാണ് വിഭവങ്ങളെന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രകൃതിയിൽ കാണുന്നതും മനുഷ്യന് ഉപയോഗപ്രദമായ വസ്തുക്കളെയാണ് വിഭവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയിൽ കാണും, അത് മനുഷ്യന് ഉപയോഗപ്പെടുന്ന ഒരു സംഗതിയായിരിക്കും. അതിനെയാണ് എന്ത് വിഭവം എന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ചില വിഭവങ്ങളുടെ ചിത്രങ്ങൾ നമ്മൾ താഴത്ത് കാണുന്നു. ഏതൊക്കെയാണ്? ശിലകളുണ്ട്, ജലമുണ്ട്, മണ്ണുണ്ട്, കാറ്റ്, ധാതുക്കൾ, സൂര്യപ്രകാശം, ഇതൊക്കെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന മനുഷ്യന് ഉപയോഗമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെയാണ് വിഭവങ്ങളെന്ന് പറയുന്നത്. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതും ഉപയോഗയോഗ്യവുമായ ഇത്തരം വിഭവങ്ങൾ ആണ് പ്രകൃതി വിഭവങ്ങൾ. അപ്പോൾ പ്രകൃതിയിൽ നേരിട്ട് ലഭിക്കും, ഇത് വളരെ ഉപയോഗപ്രദമാകുന്നൊരു കാര്യവുമാണ്. അതിനെ എന്താണ് പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നത്. പ്രകൃതി വിഭവങ്ങൾ എന്ന് പറയുന്നു.
വായു, സൂര്യപ്രകാശം, അതുപോലെ തന്നെ വായു, സൂര്യപ്രകാശം, കാറ്റ്, മരങ്ങൾ, ജലം എന്നിങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വിഭവങ്ങൾ സമ്പന്നമാണ് നമ്മുടെ പ്രകൃതി. ശരിയല്ലേ? നമ്മുടെ പ്രകൃതിയിലെ ഒരുപാട് പ്രകൃതി വിഭവങ്ങളുണ്ട്, അതെല്ലാം മനുഷ്യൻ യൂസ് ചെയ്യുന്നുണ്ട്. വായു, സൂര്യപ്രകാശം, കാറ്റ്, മരങ്ങൾ, ജലമെല്ലാം. അപ്പോൾ നിങ്ങൾ കണ്ടെത്തിയ വിഭവങ്ങളിൽ ചിലത് ജീവനുള്ളവയാണ്, മറ്റു ചില ജീവനില്ലാത്തവയും. ജീവനുള്ള വിഭവങ്ങളെ ജൈവ വിഭവങ്ങളെന്നും ജീവനില്ലാത്തവയെ അജൈവ വിഭവങ്ങളെന്നും പറയും. അപ്പോൾ ജീവനുള്ളവയെ എന്ത് പറയുന്നു? ജീവനുള്ള വിഭവങ്ങളെ ജൈവ വിഭവങ്ങളെന്നും ജീവനുള്ളവയെ ജൈവ വിഭവങ്ങളെന്നും ജീവനില്ലാത്തവയെ അജൈവ വിഭവങ്ങളെന്നും പറയുന്നു. ഭൂമിയിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ ചിലത് എക്കാലത്ത് ലഭ്യമാണ്, എന്നാൽ മറ്റു ചില വിഭവങ്ങൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നു പോകുന്നു. ശരിയല്ലേ? ഭൂമിയിലെ ചില കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കും തോറും അത് ശോഷിച്ചുകൊണ്ടിരിക്കും, എന്നാൽ ചിലത് മറ്റേ വീണ്ടും വീണ്ടും നമുക്ക് വീണ്ടും വീണ്ടും മറ്റേ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. ഓക്കെ, അതാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള വിഭവങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ്? ജീവനുള്ള വിഭവങ്ങളെ ജൈവ വിഭവങ്ങളെന്നും ജീവനില്ലാത്തവയെ അജൈവ വിഭവങ്ങളെന്നും പറയുന്നു. ഭൂമിയിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന പ്രകൃതി വിഭവങ്ങളിൽ ചിലത് എക്കാലത്ത് ലഭ്യമാണ്, എന്നാൽ ചിലത് ഒക്കെ ലഭ്യമല്ല. ചുവടെ നൽകിയിരുന്ന വിഭവങ്ങൾ എക്കാലത്ത് ലഭ്യമാകുന്നതും മറ്റേ തീർന്നു പോകുന്നതും തരംതിരിക്കുക. അപ്പോൾ കൽക്കരി എന്ന് പറയുന്നത് തീർന്നു പോകുന്നതാണ്, കൽക്കരി തീർന്നു പോകുന്നതാണ്. കാറ്റ് വീണ്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാം, ജലം നമുക്ക് വീണ്ടും ഉൽപ്പാദിപ്പിക്കാം, പ്രകൃതിവാതകം, അതുപോലെ തന്നെ സൂര്യപ്രകാശം വീണ്ടും ഉൽപ്പാദിപ്പിക്കാം, വനം ചിലപ്പോൾ വെട്ടിയാൽ ചിലപ്പോൾ നശിക്കും, അതുപോലെ തന്നെ ഓയിൽ തീർന്നു പോകും, അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ഇരുമ്പയിർ തീർന്നു പോകും, മണ്ണ്, ഇതൊക്കെ ഓക്കെ. അപ്പോൾ പുനഃസ്ഥാപിക്കാൻ പറ്റുന്നതും പുനഃസ്ഥാപിക്കാൻ പറ്റാത്തവയും. എക്കാലത്ത് ലഭ്യമാകുന്ന കാറ്റുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക സൂര്യപ്രകാശമുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഉപയോഗിക്കാവുന്നതനുസരിച്ച് തീർന്നു പോകുന്ന കൽക്കരി, അതുപോലെ തന്നെ ഓയിലൊക്കെ തീർന്നു പോകും. പുനഃസ്ഥാപിക്കപ്പെടുന്ന വിഭവങ്ങൾ, പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത വിഭവങ്ങൾ. അപ്പോൾ വർദ്ധിക്കുന്ന ആവശ്യങ്ങൾ, ശോഷിക്കുന്ന വിഭവങ്ങൾ. എന്താ പറയുന്നത്? നമുക്ക് നമ്മുടെ ജനസംഖ്യ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ വിഭവങ്ങളുടെ ലഭ്യത അത്രത്തോളം കൂടുന്നില്ല. അപ്പോൾ പ്രകൃതി വിഭവങ്ങളെ മനുഷ്യൻ തനിക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന ധാരണയിൽ യഥേഷ്ടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ജനസംഖ്യാ വർധനവ്, ശാസ്ത്ര സാങ്കേതിക പുരോഗതി, മെച്ചപ്പെട്ട വാർത്താവിനിമയ സൗകര്യങ്ങൾ, വ്യവസായവൽക്കരണം എന്നിവ പ്രകൃതി വിഭവങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചു. ഇത് അമിതമായ വിഭവശോഷണത്തിന് വഴിതെളിയിച്ചു. അനിയന്ത്രിതമായ ഉപഭോഗം മൂലം വിഭവങ്ങളും അളവിലും ഗുണത്തിലും ഉണ്ടാകുന്ന കുറവാണ് വിഭവശോഷണം. അപ്പോൾ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭ്യമാകുന്ന മനുഷ്യന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അത് തീർന്നു പോകുന്നവയുണ്ട്, തീർന്നു പോകാത്തവയുണ്ട്. അതിൻ്റെ അമിതോപയോഗം കാരണം അത് തീർന്നു പോകുന്ന അവസ്ഥയാണ് വിഭവശോഷണം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതിയെ അശാസ്ത്രീയമായി ചൂഷണം ചെയ്യുന്നതിനാൽ പല അമൂല്യ വിഭവങ്ങളും നാശം നഷ്ടമാവുകയും പ്രകൃതിയുടെ തനതായ സ്വഭാവത്തിൽ മാറ്റം വന്നു തുടങ്ങുകയും ചെയ്തു. അപ്പോൾ എന്താ പറഞ്ഞത്? ഓക്കെ, അപ്പോൾ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതി, മെച്ചപ്പെട്ട വാർത്താവിനിമയ സൗകര്യം, അതുപോലെ തന്നെ ജനസംഖ്യാ വർധനവ്, ഇതൊക്കെ ആവശ്യകത വർദ്ധിച്ചു. ഇത് അമിതമായ വിഭവശോഷണത്തിന് വഴിതെളിയിച്ചു. അനിയന്ത്രിതമായ ഉപഭോഗം മൂലം വിഭവങ്ങളിലും അളവിലും ഗുണത്തിലും ഉണ്ടാകുന്ന കുറവാണ് വിഭവശോഷണം. അപ്പോൾ അനിയന്ത്രിതമായ ഉപഭോഗം മൂലം വിഭവങ്ങളിലും അളവിലും ഗുണത്തിലും ഉണ്ടാകുന്ന കുറവാണ് വിഭവശോഷണം. പ്രകൃതിയെ അശാസ്ത്രീയമായി ചൂഷണം ചെയ്യുന്നതിനാൽ പല അമൂല്യ വിഭവങ്ങളും നഷ്ടമാവുകയും പ്രകൃതിയുടെ തനതായ സ്വഭാവത്തെ മാറ്റം വന്നു തുടങ്ങുകയും ചെയ്യുന്നു. ഓർത്തിരിക്കുക.
എനിക്ക് എന്റെ ഭാവി തലമുറയ്ക്കും വേണ്ടി പോരാടുന്നു. വിശക്കുന്ന 1000 കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ജന്തുജാലങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നു. ഭൂമിയല്ലാതെ അവർക്ക് മറ്റൊരിടമില്ല. അവരുടെ ശബ്ദം ആരും കേൾക്കുന്നില്ല. എനിക്ക് ശ്വസിക്കാൻ ഭയമാകുന്നു. എനിക്കറിയില്ല എത്രമാത്രം വിഷലിപ്തമാണ് ഈ വായു എന്ന്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ ഭയക്കുന്നു, കാരണം അന്തരീക്ഷത്തിലെ ഓസോൺ സുഷിരങ്ങൾ. എന്റെ കുഞ്ഞുങ്ങൾക്കു കൂടി കാണാൻ നിങ്ങൾ ബാക്കി വച്ചേക്കുമോ ഈ മഴക്കാടുകളെ, മൃഗങ്ങളെ, പൂമ്പാറ്റകളെ? നിങ്ങളുടെ ബാല്യകാലത്ത് നിങ്ങൾ ഇങ്ങനെ വിലപിച്ചിരിക്കുന്നുവോ, ആകുലപ്പെട്ടിരുന്നുവോ? നിങ്ങൾക്കിനിയും ഭൂമിയെ സംരക്ഷിക്കാൻ സമയമുണ്ടെന്ന് കരുതുന്നുവോ? നിങ്ങൾക്ക് സാൽമൺ മത്സ്യങ്ങൾ തിരികെ എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, മരുഭൂമികളായി മാറിയ വനപ്രദേശങ്ങളെ തിരികെ കൊണ്ടുവരാൻ കഴിയില്ലെങ്കിൽ ദയവായി നിർത്തൂ, ഇവയെ നശിപ്പിക്കാതിരിക്കൂ. 1992-ലെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമോച്ചകൂടി. അപ്പോൾ ആദ്യ ഭൗമ ഉച്ചകോടി നടന്നത് 1992 ബ്രസീലിലെ റിയോ ഡി ജനീറോ. അപ്പോൾ 1992, 1992 ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടി റിയോ ഡി ജനീറോ 1992 Brazil, Brazil, Brazil. നിരവധി ലോകരാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ അടങ്ങിയ സദസ്സിനെ നിശബ്ദമാക്കി പ്രസംഗം മൊഴിമാറ്റം നടത്തിയതിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് വായിച്ചത്. കേവലം 12 വയസ്സ് മാത്രമുള്ള 7 കുലീസ് സുസൂക്കി എന്ന കാനഡക്കാരിയാണ് ഇങ്ങനെ പ്രസംഗിച്ച. സുസൂക്കി, സുസൂക്കി, സുസൂക്കി എവിടെ? കാനഡ, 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 കാനഡക്കാരിയാണ് ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയത്. 62 റിയോ ഡി ജനീറോ ഭൗമ ഉച്ചകോടി ബ്രസീൽ, ഓർത്തിരിക്കുക. Suzuki, okay 7, okay 7 കുള്ളൂസ്, ഓക്കെ കുളിസ്, ഓക്കെ സുസൂക്കി. എന്തൊക്കെ ആകുലതകളാണ് ഈ പെൺകുട്ടി തന്റെ പ്രസംഗത്തിലൂടെ പറയാൻ ശ്രമിച്ചത്? മലിനീകരിക്കപ്പെടുന്ന വായു, നശിക്കപ്പെടുന്ന വനങ്ങൾ, ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന ജന്തുജാലങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവർ പറയാൻ ശ്രമിച്ചത്. അപ്പോൾ 1972 ഓക്കെ ജൂണിൽ ഓക്കെ സ്റ്റോക്ക്ഹോമിൽ നടന്ന മാനവ പരിസ്ഥിതിയെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗം ഐക്യരാഷ്ട്രസഭയെ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനം എത്തിച്ചു. അപ്പോൾ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. ഓക്കെ, 1972-ലെ ഓക്കെ ജൂണിൽ, 1972 ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ, 1972 ജൂണിൽ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഓക്കെ മാനവ പരിസ്ഥിതിയെക്കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയുടെ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗം ഐക്യരാഷ്ട്രസഭയെ ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കാനുള്ള തീരുമാനത്തിലെത്തിച്ചു. മനുഷ്യന് അമിതമായ ഓക്കെ വിഭവചൂഷണം മൂലം ഓക്കെ നാശനഷ്ടം സംഭവിച്ച അല്ലെങ്കിൽ വംശനാശം സംഭവിച്ച ജീവിയാണ് ഡോഡോ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപ് എന്ന് പറയുന്ന ദ്വീപുണ്ട്. ആ ദ്വീപിലെ ഡോഡോ എന്ന് പറയുന്നൊരു പക്ഷി ഉണ്ടായിരുന്നു. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപിൽ കണ്ടുവന്നിരുന്ന ഒരു പക്ഷികൾ, ഈ പക്ഷികളെ മാംസത്തിന് വേണ്ടി കൊന്നൊടുക്കിയപ്പോൾ ഭൂമിയിൽ നിന്ന് അവ അപ്രത്യക്ഷമായി. ഈ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന അറോച്ച് എന്ന കന്നുകാലി വർഗം, ഏഷ്യൻ ചീറ്റപ്പുലി എന്നിവയും അന്യം നിന്ന് പോയവയാണ്. അപ്പോൾ ഡോഡോ എവിടെയാണ്? ഇന്ത്യൻ ഓഷ്യനിലെ ഓക്കെ ഓക്കെ മൗറീഷ്യസ് ദ്വീപിലെ, മൗറീഷ്യസ് ഇന്ത്യൻ ഓഷ്യനിലെ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപിൽ കാണപ്പെടുന്ന ഡോഡോ പക്ഷി, അതുപോലെ തന്നെ കന്നുകാലി വിഭാഗമായ ഇന്ത്യയിലുണ്ടായിരുന്ന അറോച്ച് എന്ന് പറയുന്ന അറോച്ച് എന്ന കന്നുകാലി വർഗം, അതുപോലെ തന്നെ ഏഷ്യൻ ചീറ്റപ്പുലി, ഇതൊക്കെ ഒക്കെ വംശനാശം വന്ന എന്താണ്? ഇതൊക്കെ വംശനാശം വന്ന എന്താണ്? ഇതൊക്കെ വംശനാശം വന്ന ജന്തുജാലങ്ങളാണ്. വംശനാശം വന്ന ജന്തുജാലങ്ങളാണെന്ന് ഓർത്തിരിക്കുക. വംശനാശം വന്ന ജന്തുജാലങ്ങളാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് മനുഷ്യന്റെ അമിതമായ വിഭവചൂഷണം മൂലം വംശനാശം സംഭവിച്ച ജീവിയാണ് ഡോഡോ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപിൽ കൊണ്ടുവന്നിരുന്ന ഡോഡോ പക്ഷി, അതുപോലെ തന്നെ ഇന്ത്യയിൽ കണ്ടിരുന്ന അറോച്ച് എന്ന കന്നുകാലി വർഗം, അറോച്ച്, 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 അതുപോലെ തന്നെ ഏഷ്യൻ ചീറ്റപ്പുലി ഓർത്തിരിക്കുക.
ഓരോ വർഷവും ഏകദേശം 3 ലക്ഷം ക്യൂബിക് മീറ്റർ മരം മനുഷ്യൻ ഉപയോഗിക്കുന്ന കണക്ക്. ഓരോ സെന്റിലും ഏകദേശം ഒരു ഫുട്ബോൾ മൈതാനത്തിന് അത്രയും വലുപ്പത്തിൽ മനുഷ്യൻ വനങ്ങളെ വെട്ടിനശിക്കുന്നു. ഈ സ്ഥിതി തുടർന്നാൽ 2020 ആകുമ്പോഴേക്കും ഇപ്പോൾ വനഭൂമിയുടെ പകുതി മാത്രമേ ഉണ്ടാകൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിഭവ സംരക്ഷണം. വിഭവങ്ങൾ നീതിപൂർവ്വം ശ്രദ്ധാപൂർവ്വം ഉപയോഗിക്കുകയും അവയെ പുനഃസ്ഥാപിക്കപ്പെടുവാൻ സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ വിഭവ സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, വിഭവങ്ങൾ നീതിപൂർവ്വവും ശ്രദ്ധാപൂർവ്വവും ഉപയോഗിക്കുകയും അവയ്ക്ക് പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് വിഭവ സംരക്ഷണത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. പിന്നെന്താ പറയാനുള്ളത്? ഈ ദിനത്തിൽ പ്രത്യേകതകൾ: ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, ഏപ്രിൽ 22 ലോക ഭൗമദിനം. ഇത് ചോദിച്ചിട്ടുണ്ട്, റിപ്പീറ്റ് ചോദിച്ചു. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, ഏപ്രിൽ 22 ലോക ഭൗമദിനം. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5, ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, ഏപ്രിൽ 22 ലോക ഭൗമദിനം, ലോക ഭൗമദിനം ഏപ്രിൽ 22. ഓക്കെ, അപ്പോൾ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, ലോക പരിസ്ഥിതി ദിനം ജൂൺ 5, ലോക ഭൗമദിനം ഏപ്രിൽ 22 ഓർത്തിരിക്കുക. ഓക്കെ, നോക്കെ, ജലസമ്പത്ത് എന്ന സന്ധി. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കെ, വായു സമ്പത്ത്, പൊതുഗതാഗത സൗകര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുക, അന്തരീക്ഷ മലിനീകരണത്തെ ഇല്ലാതാക്കുക. അപ്പോൾ ഒരുപാട് അമിത വിഭവ ഉപയോഗം, വിഭവ സമ്പത്ത്, ജലസമ്പത്ത്, വനസമ്പത്ത്, വായുസമ്പത്ത്, ഊർജ്ജ സമ്പത്ത്, ഇതൊക്കെ അതിനുണ്ടാവുന്ന ബദൽ മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഇവിടെ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം, ഏപ്രിൽ 22 ലോക ഭൗമദിനം ഓർത്തിരിക്കുക. ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഭൂമിയിൽ പ്രകൃതി വിഭവങ്ങൾ പരിമിതമാണെന്നും അവ സംരക്ഷിക്കപ്പെടേണ്ടതെന്നും ബോധ്യമായല്ലോ. നമുക്ക് ആവശ്യമായ വിഭവങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശമുണ്ടെന്നാൽ വരും തലമുറയ്ക്ക് വിഭവങ്ങൾ കൂടി ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ വിഭവ വിനിയോഗം വിവേകപൂർവമാകണം, ഓർത്തിരിക്കുക. അപ്പോൾ വിവരാകാശ ഒക്കെ വിഭവ സംരക്ഷണവും ഇന്ത്യയിലെ നിയമങ്ങളും എന്താ പറയുന്നത്? അമിത വിഭവ ചൂഷണം മനുഷ്യരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. അപ്പോൾ പ്രകൃതിയെ നിഷ്കരുണം ഉപദ്രവിക്കുന്നതിൽ നിയന്ത്രണം വേണമെന്നുണ്ടായി. പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണെന്നും ഉദ്ഘോഷിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന 48A വകുപ്പും 51AG വകുപ്പും, 48A Indian ഭരണഘടനയുടെ 48A വകുപ്പും അതുപോലെ തന്നെ 51AG, 48A വകുപ്പും അതുപോലെ തന്നെ 51AG വകുപ്പും. ഓക്കെ, പരിസ്ഥിതി സംരക്ഷണ നിയമം, ജലനിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ, ഇതൊക്കെ എന്താണ്? വിഭവ സംരക്ഷണ നിയമങ്ങളാണ്. ഓക്കെ, വിഭവ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, വിഭവ സംരക്ഷണത്തിന് ഇന്ത്യയിലെ നിയമങ്ങളാണ് ഇതൊക്കെ. പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരൻ്റെ കർത്തവ്യമാണെന്നും ഉദ്ഘോഷിക്കുന്ന ഇന്ത്യൻ ഭരണഘടന 48A വകുപ്പും അതുപോലെ തന്നെ 51AG, പരിസ്ഥിതി സംരക്ഷണ നിയമം, ജലനിയമം, വന സംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രൈബ്യൂണൽ. പെരിയാർ നദീ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ജനമുന്നേറ്റം 1991 ജല അതോറിറ്റി സ്ഥാപിക്കുന്നതിന് കാരണമായി. ഇത്തരത്തിലുള്ള ജനകീയ മുന്നേറ്റങ്ങളുടെയും സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളുടെയും നിരവധി നിയമങ്ങൾ വിഭവ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേരളത്തിൽ നിലനിന്നിട്ടുണ്ട്. ഉദാഹരണം നെൽവയൽ സംരക്ഷണ നിയമം, തണ്ണീർത്തട സംരക്ഷണ നിയമം. ഓക്കെ, ഇനി വികസനം സുസ്ഥിരവും പ്രകൃതി സംരക്ഷിതവും സുരക്ഷിതവും. വികസനം സുസ്ഥിരം, പ്രകൃതി സുരക്ഷിതം. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സമീപനമാണ് സുസ്ഥിര വികസനം. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. എന്താണ് സുസ്ഥിര വികസനം? ഇതൊരു ചിലപ്പോൾ ചോദ്യം വരാം. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോ ശേഷി കുറവ് വരാത്തത് തന്നെ വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശേഷിയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റുന്നതിനുള്ള ഇല്ലതാനും എന്ന് പറയുന്നത് ഗാന്ധിജിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട് അവിടെ, എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനുള്ളതില്ലതാനും പറഞ്ഞത് ഗാന്ധിജിയാണ്. എന്താ പറയുള്ളത്? എന്താ ഈ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭവങ്ങൾ പുനഃചക്രമണം ചെയ്യുക, അവയുടെ ഉപയോഗം കുറയ്ക്കുക, അവ പുനരുപയോഗിക്കുക എന്നിവയാണ് സുസ്ഥിര വികസനത്തിലേക്ക് എത്താനുള്ള മാർഗ്ഗങ്ങൾ. ഓക്കെ, അടുക്കളയിൽ നിന്നുള്ള ജലം ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കുന്നു, പൊതുസ്ഥലങ്ങൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ സൗരോർജ്ജം പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളായ സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം മുതലായവ പരമാവധി ഉപയോജനപ്പെടുത്തുക. പാരമ്പര്യേതര മഴവെള്ള കൊയ്ത്തിനുള്ള സംവിധാനങ്ങൾ ചെയ്യുക, പ്ലാസ്റ്റിക് കവറുകൾ പകരം തുണിസഞ്ചികൾ ഉപയോഗിക്കുക. ഓക്കെ, ഞാൻ ഇന്ന് മുതൽ ഊർജ്ജം ഉപയോഗം കുറയ്ക്കും, ലൈറ്റുകളും ഫാനുകളും അത്യാവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുള്ളൂ, ഗുണമേന്മയുള്ള വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗിക്കും, സാധാരണ ബൾബുകൾക്ക് പകരം പരമാവധി LED ബൾബുകൾ ഉപയോഗിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ അതിൻ്റെ വിഭവങ്ങൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന സുസ്ഥിര വികസന മാതൃകയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ വിഭവങ്ങൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നവയുണ്ട്, പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയുണ്ട്, വിഭവ ശോഷണം, വിഭവ സംരക്ഷണം എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കിയത്. ഓക്കെ, എന്താ അവൾ പറഞ്ഞത്? അപ്പോൾ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതും മനുഷ്യനെ ഉപയോഗിക്കാൻ ഉപയോഗപ്രദവുമായ വസ്തുക്കൾ വിഭവങ്ങൾ എന്നറിയപ്പെടുന്നു. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നതും മനുഷ്യന് ഉപയോഗപ്രദവുമായ വസ്തുക്കൾ വിഭവങ്ങൾ എന്നറിയപ്പെടുന്നു. പ്രകൃതി വിഭവങ്ങളിൽ ചിലത് എക്കാലത്തും ലഭ്യമായതും ചിലത് ഉപയോഗമനുസരിച്ച് തീർന്നു പോകുന്നവയാണ്. ഇവ യഥാക്രമം പുനഃസ്ഥാപിക്കപ്പെടുന്നവ, പുനഃസ്ഥാപിക്കാൻ പെടാത്തവ എന്നിങ്ങനെ പറയപ്പെടുന്നു. അനിയന്ത്രിതമായ വിഭവ ഉപഭോഗം മൂലം സംഭവിക്കുന്ന വിഭവങ്ങളുടെയും അളവിലും ഗുണനിലവാരത്തിലുള്ള കുറവാണ് വിഭവ ശോഷണം എന്ന് പറയപ്പെടുന്നത്. വിഭവങ്ങൾ നീതിപൂർവ്വം ശ്രദ്ധാപൂർവ്വം ഉപയോഗിക്കുകയും അവയ്ക്ക് പുനഃസ്ഥാപിക്കപ്പെടാനുള്ള സമയം അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് എന്ത്? വിഭവ സംരക്ഷണം. വരും തലമുറകളുടെ ആവശ്യങ്ങൾ കൂടി നിറവേറ്റുന്നതിനായി വിഭവങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്നറിയപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ചാപ്റ്ററിൽ നോക്കിയത്. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു SCERT ചാപ്റ്ററുമായി കാണാം. Thank you.